എന്റെ പ്രിയമുള്ളവര്, പ്രവാചകന്റെ കൂട്ടുകാരാകാറുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയോ? അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, സഹാബാ അന ബകാഫിൽ യതീമി ഫീ ജന്നതി ഹകദാ. റസൂലുള്ള പറയുന്നു, സഹാബത്തേ, യതീമായ മക്കളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അതാ യതീമായ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ടല്ലോ, അവർക്ക് മഹത്വം നൽകുന്നവരുണ്ടല്ലോ, അവര് നാളെ സ്വർഗത്തിൽ എന്റെ കൂടെ ഒരുമിച്ചാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരുമ്പോൾ പടച്ചവര്, പ്രവാചകൻ യതീമായിരുന്നു. ജനിക്കുന്നതിന് മുമ്പേ വാപ്പ മരണപ്പെട്ടു, കണ്ടു കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മ മരണപ്പെട്ടു. അതാ താകമ തണലുമായി നിന്നവർ ഓരോന്നായി പടച്ചവനെ തന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയപ്പോ അതിന്റെ വേദന എന്താണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനറിയാ, അതിന്റെ പ്രയാസം എന്താണെന്ന് പ്രവാചകനറിയാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, യതീമായ മക്കളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, യതീമായ മക്കളെ സഹായിക്കുന്നവരുണ്ടല്ലോ, യതീമായ മക്കളെ സന്തോഷിപ്പിക്കുന്നവരുണ്ടല്ലോ, അവര് നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണ് സഹാബാ. പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പരിസരങ്ങളിലോ എത്രയോ യതീമായ മക്കളുണ്ട്, എത്രയോ യതീമീങ്ങളുണ്ട്, കഴിക്കാൻ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, തിരിഞ്ഞു നോക്കാതെ നടക്കുമ്പോ, അവരെ കാണാതെ നടക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, യതീമായ മക്കളെ നിങ്ങളെ തെരഞ്ഞു നടക്കണേ. അവരുടെ സ്ഥാനം എന്താണ്, അവരുടെ മഹത്വം എന്താണ് എനിക്കും നിങ്ങൾക്കും അറിയാത്തത് കൊണ്ടാണ്. ഒരു യതീമിന്റെ മഹത്വം എന്തെന്ന് നമുക്കറിയാത്തത് കൊണ്ടാ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, സഹോദരാ, ഒരു യതീമിന്റെ വില നിനക്കറിയുമായിരുന്നെങ്കിലോ, ഒരു യതീമിന്റെ മഹത്വം നിനക്കറിയുമായിരുന്നെങ്കിലോ, യതീമായ മക്കളെ തെരഞ്ഞു നീ നടക്കുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ആരെങ്കിലും ഒരു യതീമായ കുട്ടിയുണ്ടല്ലോ, റസൂലുള്ള പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന് യതീമായ ഒരു കുഞ്ഞിന്റെ തലയിൽ കൈവച്ചിട്ട്, പ്രവാചകൻ അവിടെന്ന് പറയുകയാ, യതീമായ ഒരു കുഞ്ഞിന്റെ തലയിൽ കൈവച്ചിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കരുതിയിട്ടൊന്ന് തടകിയാൽ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതീമായ ഒരു കുഞ്ഞിന്റെ തലയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ കൈകൊണ്ട് ഇങ്ങനെ തടകിയാൽ എത്ര രോമങ്ങൾ നിന്റെ കയ്യിൽ കൊള്ളുന്നുണ്ടോ അത്രയും പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതീമായ ഒരു കുട്ടി, അത് ഫോട്ടോ എടുക്കാനും ഫ്ലെക്സ് വെക്കാനൊന്നുമല്ല, ഒരു യതീമായ കുഞ്ഞിനെ കാണുമ്പോ മോനെ നിന്റെ വാപ്പ ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ ഉണ്ടടാ, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ഒരു യതീമിന്റെ തലയിൽ ഇങ്ങനെ തടകണം. കാരണം നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ പൊറുക്കാനുള്ള എളുപ്പവഴി. ഹജറുൽ അസ്വദ് ചുംബിച്ചാൽ നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അതിന് നീ മക്കത്ത് വരെ പോകണം. പൈസ മുടക്കി അവിടെ പോയാൽ അത് പറ്റാൻ, അതിനുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ മുത്താൻ കഴിയൂ, അതിലൊന്ന് തൊടാൻ കഴിയൂ. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതീമിന്റെ തലയിൽ തലോട്, അള്ളാഹു നിന്റെ പാപം പുറത്തു തരുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഉറക്കെ നബിയിനാ റസൂലുള്ളാഹി. നമ്മുടെ വീടിന്റെ പരിസരത്ത് എത്രയോ യതീമുകൾ, നമ്മുടെ കുടുംബത്തിൽ എത്രയോ യതീമുകൾ, നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല. അവരുടെ മഹത്വം, അവരുടെ പവിത്രത, അവരുടെ സ്ഥാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതീമു സന്തോഷത്തോടു കൂടി കഴിയുന്ന വീട് ആകാശത്തിന്റെ കീഴിലെ ഏറ്റവും മനോഹരമായ വീടാണെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഏറ്റവും മനോഹരമായ വീട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട്, യതീമു സന്തോഷത്തോടു കൂടി കഴിയുന്ന വീട്. ഏറ്റവും വെറുത്ത വീട്, ആകാശത്തിന്റെ കീഴിലെ ഏറ്റവും നശിച്ച വീട്, യതീമിന്റെ കണ്ണുനീര് വീഴുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളെയൊക്കെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ തമ്പുരാനെ. ഉറക്കപ്പറ, അള്ളാഹു ഞങ്ങളെ നീ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ തമ്പുരാനെ.